നമസ്കാരം. kasargod ഉപ്പള പത്തുവാടിയിൽ പ്രവാസിയുടെ വീട്ടിൽ വൻ കവർച്ച. വാതിൽ കുത്തി തുറന്ന് അകത്ത് കടന്ന മോഷ്ടാക്കൾ അലമാര തകർത്ത് 5 പവൻ സ്വർണവും 1 ലക്ഷം രൂപയും കൈക്കലാക്കിയ ശേഷം വീടിനകത്തുണ്ടായിരുന്ന വിവിധ ഗൃഹോപകരണങ്ങളുമായിട്ടാണ് കടന്നു കളഞ്ഞത്. പ്രവാസിയായ അബ്ദുള്ള എന്നയാളുടെ ഇരുനില വീട്ടിലാണ് കവർച്ച. 4 ദിവസമായി അടഞ്ഞുകിടക്കുകയായിരുന്നു ഈ വീട്. അബ്ദുള്ളയുടെ ഭാര്യ ചൊവ്വാഴ്ച രാവിലെ വീട് തുറക്കാൻ എത്തിയപ്പോഴായിരുന്നു കവർച്ച നടന്ന വിവരമറിഞ്ഞത്. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സമീപകാലത്തായി മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരവധി കവർച്ചകളാണ് നടന്നത്. ATMൽ പണം നിറയ്ക്കാനെത്തിയ വാഹനത്തിന്റെ ഗ്ലാസ് തകർത്ത് അരക്കോടി രൂപയും കൊള്ളയടിച്ചിരുന്നു. അതിനുശേഷം മറ്റ് പല പ്രദേശങ്ങളിലും വലിയ കവർച്ചകൾ നടന്നുവെങ്കിലും ഒന്നിൽ പോലും കവർച്ചക്കാരെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഇത് ജനങ്ങളുടെ അതൃപ്തിക്കും ഇടയാക്കിയിട്ടുണ്ട്.
കണ്ടിട്ടുമില്ല, അറിവുമില്ല. പക്ഷേ കുറേ പ്രാവശ്യം ഇല്ലില്ല, ഒരു വിസിബിളും ഇല്ല.
ഇത് പത്വാടി എന്ന ഭാഗത്ത് ഏകദേശം മളിക്ക് അടുത്തുള്ളൊരു സ്ഥലത്താണ് നമ്മുടെ ഇസ്മായിൽ ചാൻ്റെ മരുമകൻ അബ്ദുള്ള എന്നവരുടെ വീട്ടിലാണ് ഇന്നലെ കള്ളൻ കയറിയത്. ഈ വീടിൻ്റെ ഈ കാണുന്ന ഭാഗം ഇത് ഇവിടുന്ന് അകത്തുനിന്ന് കൈയിട്ട് പുറത്ത് അത് പൊളിച്ച് അടുക്കള വഴിയാണ് അകത്തേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ ആ സ്ത്രീ, അവരുടെ ഭാര്യ മൈമൂന സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിക്കൊണ്ട് പിന്നെ അവരുടെ സ്വന്തം വീട് തൊട്ടടുത്തുള്ളൊരു 100 മീറ്റർ അപ്പുറമുള്ള വീട്ടിലായിരുന്നു താമസം. അപ്പോൾ ഈ വീട്ടിൽ ആൾ താമസം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം ഒരു 4-5 പവനോളം സ്വർണവും പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും പൈസയും ഏകദേശം 1 ലക്ഷം രൂപയോളമുള്ള പൈസ അടക്കമുള്ള സാധനങ്ങളെല്ലാം അടിച്ചു മാറ്റിയിട്ടുണ്ട്. വീടിൻ്റെ പിൻഭാഗത്തു കൂടിയാണ് ആൾ കയറിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ പോലീസ് പിന്നെ ഫസ്റ്റ് ഇൻഫർമേഷൻ എടുത്ത് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ മിക്കവാറും പോലീസ് ഡോഗ് അടക്കമുള്ള സംവിധാനങ്ങളുമായി തിരിച്ചു വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.